ഇന്ന് ലോക ഹാൻഡ് സർജറി ഡേ ആണ്. നമുക്ക് അത്ര പരിചയമല്ലാത്ത വൈദ്യശാസ്ത്ര ശസ്ത്രക്രിയ ശാഖയല്ല Hand Surgery. Kozhikode Meitra ആശുപത്രിയിലെ hand and micro surgery senior കൺസൾട്ടന്റായ doctor Ajeesh Shankar hand സർജറിയെ കുറിച്ച് പറഞ്ഞു തരാൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. Doctor, good morning. ആദ്യം തന്നെ ചോദിക്കാനുള്ളത്, എന്താണ് ഈ ഹാൻഡ് സർജറി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മൾ ഹാൻഡ് സർജറി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യം കരുതുക ഈ കൈ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആണെന്ന് വിചാരിക്കുന്ന ചില ആളുകളുണ്ട്. ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ മറ്റൊരു സർജറി ആണെന്ന് മനസ്സിലാക്കുന്നു. അത് ഏത് രീതിയിലാണ് ചെയ്യുന്നത്, എന്താണ് ഇതിന്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്?
So good morning. Hand surgery എന്ന് പറയുന്നത് നമ്മുടെ കൈകളുടെ ആരോഗ്യ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അത് സർജറി ആവാം, അല്ലാതെ മറ്റ് ചികിത്സകളാവാം. അപ്പോ നമ്മുടെ കൈകൾ അവരുടേതായ രീതിയിൽ ഒരു അവയവമാണ്, ഒരു സെപ്പറേറ്റ് ഒരു ഓർഗനാണ് എന്നുള്ള ഒരു അണ്ടർസ്റ്റാൻഡിംഗിൽ നിന്നാണ് ഹാൻഡ് സർജറി എന്നൊരു ശാഖ തന്നെ ഉണ്ടാകുന്നത്. ഇപ്പൊ നമുക്ക് കരളിന് രോഗം വരുമ്പോൾ നമ്മൾ അതിന്റെ സ്പെഷ്യലിസ്റ്റിനെ കാണുന്നു, വൃക്കകൾക്ക് വരുമ്പോൾ അതിന്റെ സ്പെഷ്യലിസ്റ്റിനെ കാണുന്നു, ഹൃദയമാകുമ്പോൾ കാർഡിയോളജിസ്റ്റിനെ കാണുന്നു എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇപ്പൊ കൈകൾ. നമ്മുടെ ജീവിതത്തിൽ അവരുടെ ഇമ്പോർട്ടൻസ് കൈകൾ നമ്മുടെ ജീവിത ഓരോ കാര്യങ്ങൾക്കും നമുക്ക് വരുന്ന ആവശ്യങ്ങൾക്കായി അവരുടെ ഇമ്പോർട്ടൻസിനെ മനസ്സിലാക്കിക്കൊണ്ടാണ് അതിനെ ഒരു വേറൊരു ശാഖയായിട്ട് വരുന്നത്. ചരിത്രപരമായിട്ട് തന്നെ ഹാൻഡ് സർജറി എന്ന് വിളിച്ചു പോരുന്നതാണ്. കാരണം പലപ്പോഴും പരിക്കുകളിൽ നിന്നാണ് ഇതിൻ്റെയൊക്കെ തുടക്കം. ഈ പറഞ്ഞ പോലെ കൈ മാറ്റി വെക്കൽ, കൈ അറ്റുപോയി കഴിഞ്ഞാൽ പിന്നീട് കൈ മാറ്റി വെക്കൽ എന്നൊക്കെ വരുന്നത് അത് വളരെ മുന്നോട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ദൈനംദിന ജീവിതത്തിൽ നോക്കുമ്പോൾ ചെറിയ ചെറിയ വീട്ടിൽ സംഭവിക്കുന്ന ചെറിയ പരിക്കുകൾ മുതൽ നമ്മുടെ റോഡുകളിലും ഫാക്ടറികളിലും സംഭവിക്കുന്ന മേജർ പരിക്കുകൾ വരെയൊക്കെ ഡീൽ ചെയ്യുന്നത്, കൈകൾക്ക് സംഭവിക്കുന്ന പരിക്കുകൾക്കൊക്കെ ഡീൽ ചെയ്യുന്നത് ഹാൻഡ് സർജറിയിലൂടെയാണ്. അതില് ഓർത്തോപെഡിക്, അതായത് എല്ലിന്റെ രോഗ അതിന്റെ ടെക്നിക്കൽ ഉണ്ടാവാം. പിന്നെ പ്ലാസ്റ്റിക് സർജറി, അതായത് ഒരിടത്തു നിന്ന് മറ്റിടത്തേക്ക് ദശ മാറ്റി വെക്കുക, അങ്ങനത്തെയുള്ള കാര്യങ്ങൾക്ക് ആവശ്യമുള്ള അങ്ങനത്തെ ടെക്നിക്കുകൾ ഉപയോഗിക്കണം. ഇത് രണ്ടും ചേർന്ന് വരുന്ന ഒരു ഫീൽഡാണ് ഹാൻഡ് സർജറി. നമ്മുടെ കൈകളുടെ ആരോഗ്യത്തിനെ സംരക്ഷിക്കാനായി ഉള്ള സ്പെഷ്യലിസ്റ്റുകളാണ് ഹാൻഡ് സർജൻസ്.
അതുപോലെ തന്നെ Hand Surgery Day എന്ന് പറഞ്ഞ ഒരു ദിവസം, ആ ദിവസത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് ഇന്നത്തെ ഒരു കാലത്ത്?
ഓഗസ്റ്റ് 23 ദേശീയ ഹാൻഡ് സർജറി ദിനമായി ആഘോഷിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 4 കൊല്ലമായി. 1973-ൽ Indian Society for Surgery of the Hand, അതായത് ഹാൻഡ് സർജറിക്കായുള്ള ദേശീയ സൊസൈറ്റി ഉണ്ടാക്കിയ ദിവസമാണ് ഓഗസ്റ്റ് 23, 1973. ആ ഒരു ഓർമ്മയിലാണ് ആ ഒരു ദിവസത്തെ തന്നെ നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അതൊരു നാഷണൽ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ദിവസമാണെന്ന് മനസ്സിലാക്കി ഹാൻഡ് സർജറി ഡേ ആയിട്ട് ആഘോഷിക്കാൻ ഡിസൈഡ് ചെയ്തത്. സോ നമ്മുടെ കൈകളിൽ പറ്റുന്ന പരിക്കുകളും അതുകൊണ്ട് നമ്മുടെ ജീവിതോപാധികളിൽ വരുന്ന മാറ്റങ്ങളും, പ്രത്യേകിച്ച് കൈകൾ കൊണ്ട് വർക്ക് ചെയ്യുന്നത്, എല്ലാവരും കൈകൾ കൊണ്ടാണ് വർക്ക് ചെയ്യുന്നത്. എങ്കിൽ പോലും നമ്മുടെ സാധാ മറ്റു തൊഴിലാളികൾ, ഫാക്ടറി തൊഴിലാളികൾ, ഇവർക്കൊക്കെ ഉണ്ടാകുന്ന പരിക്കുകൾ കഴിയുന്നത്രയും കുറയ്ക്കാനും അതിനൊരു ബോധവൽക്കരണം ഉദ്ദേശിച്ചാണ് സർക്കാർ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസത്തെ സമൂഹത്തിന് മനസ്സിലാക്കേണ്ട കാര്യം നമ്മുടെ കൈകളുടെ ഇമ്പോർട്ടൻസിനെ വീണ്ടും ഓർമ്മപ്പെടുത്തുക എന്നുള്ളതും അതിനെ കഴിയുന്നത്രയും പരിക്കുകളിൽ നിന്നും മറ്റു പ്രശ്നങ്ങളിൽ നിന്നും ഒഴിവാക്കി വെക്കുക എന്നുള്ളത് ഓർമ്മിക്കുക എന്നുള്ളതാണ്. നമ്മുടെ വീട്ടിൽ പറ്റുന്ന പരിക്കുകൾ തന്നെ ആവാം. കോമൺ ആയിട്ട് കുട്ടികളുടെ വിരലുകൾ ഡോറിൽ കുടങ്ങുന്നതാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കോമൺ ആയി വീട്ടിൽ സംഭവിക്കുന്ന പരിക്കുകൾ, അല്ലെങ്കിൽ മിക്സിയിൽ പറ്റുന്ന പരിക്കുകൾ, പലരും ബൈക്കിന്റെ ചെയിൻ ക്ലീൻ ചെയ്യുമ്പോൾ വിരലുകൾക്ക് പറ്റുന്ന പരിക്കുകൾ, ഇതൊക്കെ ചെറിയൊരു ശ്രദ്ധ കൊടുത്താൽ അങ്ങനെ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഈ കാര്യങ്ങളാണ് ദേശീയ ഹാൻഡ് സർജറി ദിനം നമ്മൾ ആചരിക്കുമ്പോൾ ഇങ്ങനത്തെ സേഫ് ആയിട്ടുള്ള പ്രാക്ടീസസ് നമ്മുടെ ജീവിതത്തിലേക്ക് അഡോപ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ഡോക്ടർ ഇപ്പോൾ പറഞ്ഞു ഏതൊക്കെ രീതിയിലുള്ള പരുക്കുകൾക്കാണ് ഇതിന് ഈ ചികിത്സ നൽകുന്നത് എന്നുള്ളത്. ഇതിന് ഏകദേശം എത്ര സമയം വരും ഈ ഒരു ഹാൻഡ് സർജറി ചെയ്ത് തീരാൻ? അത് എത്ര നാളുകൾ എടുക്കും ഇതിൽ നിന്ന് റിക്കവറായി വരണമെങ്കിൽ?
അതെ, സോ അത് സമയം എന്നുള്ളത് ആ പരിക്കിന്റെ സങ്കീർണതയുടെ പുറത്തായിരിക്കും. സോ ചെറിയ പരിക്കുകളാണെങ്കിൽ അത്രയും പെട്ടെന്ന് തന്നെ ശരിയാക്കാവുന്നുണ്ട്. പക്ഷെ പലപ്പോഴും നമുക്ക് വളരെ സിവിയർ ആയിട്ട് കൈ മൊത്തമായി അറ്റുപോവുക, വിരലുകൾ പൂർണ്ണമായി അറ്റുപോവുക എന്ന് വരുന്നത് തിരിച്ചു പിടിപ്പിക്കുന്നതിൽ സമയം കൂടുതൽ വേണ്ട ഒരു ഫീൽഡ് തന്നെയാണിത്. പലപ്പോഴും നമുക്ക് ഈ 8-10 മണിക്കൂർ ഓപ്പറേറ്റ് ചെയ്യേണ്ടി വരിക എന്നുള്ളത് അത്ര വിരളമായ കാര്യമല്ല ഹാൻഡ് സർജറിയിൽ. പലപ്പോഴും അത് ചെയ്യേണ്ടി വരാറുണ്ട്. പക്ഷെ എന്നാലും അതിനെക്കാട്ടിലും സർജറിയുടെ ദൈർഘ്യത്തിനെക്കാട്ടിലും അതിന്റെ റിക്കവറിയിൽ പിന്നീട് ചെയ്യേണ്ട കാര്യങ്ങൾക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ്. അതായത് പിന്നീട് നമ്മൾ ഫിസിയോതെറാപ്പിയും അതിനെ വേണ്ട രീതിയിൽ ഗൈഡ് ചെയ്യുക എന്നുള്ളതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഹാൻഡ് സർജറിയിൽ ഓപ്പറേഷൻ മാത്രമല്ല അതിന്റെ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ കഴിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് വരുന്ന കാര്യങ്ങളിൽ നമ്മൾ പൂർണ്ണമായി ശ്രദ്ധ ചെലുത്തി വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ വ്യായാമങ്ങളും ഇതുമായി മുന്നോട്ട് പോയാലേ നമുക്ക് വിചാരിച്ച രീതിയിലുള്ള ഫലം നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അതൊരു ടീം വർക്കാണ്. അതൊരു ഒറ്റൊരാളെ കൊണ്ടൊന്നും ഇത്ര രീതിയിലുള്ള സർജറിയും അതിന് ശേഷമുള്ള കാര്യങ്ങളൊന്നും ചെയ്തെടുക്കാൻ കഴിയില്ല. ഒരു ഫുൾ ടീമായി സർജന്മാരും മറ്റ് ഫിസിയോതെറപ്പിസ്റ്റുകളും പിന്നെ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് അനസ്തീസിയ ഇവരുടെയൊക്കെയും അത്രയും എല്ലാവരും ഒത്തുചേരുന്ന ഒരു ഫീൽഡ് ഉണ്ടാകുമ്പോഴേ ഈ മേജർ പരിക്കുകളെയൊക്കെ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയും.
ഡോക്ടർ, അതുപോലെ തന്നെ ഈ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് കൈ എന്ന് പറയുന്നത്. അതിനൊരു സർജറി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, ഇത് എത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആണെന്നുള്ള കാര്യം. അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
അതിൽ കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് മിക്ക കൈകളുടെ സർജറികളും ശരിക്കും പറഞ്ഞാൽ കൈയിന്റെ ഭാഗം മാത്രമായിരിക്കും ധരിപ്പിക്കുന്നുണ്ടാവുക.
ഒന്നെങ്കിൽ ആ വിരലിന് മാത്രമോ ഇല്ലെങ്കിൽ നമ്മുടെ തോളിന്റെ ഭാഗത്തുള്ള ഞരമ്പുകളെ നമ്മൾ മരുന്ന് കൊടുത്ത് തരിപ്പിച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. അല്ലാതെ പൂർണ്ണ മയക്കം, അതായത് ജനറൽ അനസ്തീസിയ അതേപോലെ വെന്റിലേറ്ററിലേക്ക് ആക്കിയിട്ടുള്ള ഒരു ഓപ്പറേഷൻ ആയിരിക്കില്ല മിക്കതും. പക്ഷെ പലപ്പോഴും അത് സാധിക്കില്ല. കുട്ടികളാണെങ്കിലും അങ്ങനെ മറ്റു പരിക്ക് ചില പ്രത്യേക കാരണങ്ങളാൽ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷെ അതുകൊണ്ട് തന്നെ ഈ പല ഓപ്പറേഷൻസിനൊക്കെ ഈ ഫുൾ മയക്കം നമുക്ക് കൊടുക്കേണ്ട ആവശ്യം വരാത്തത് കൊണ്ട് റിസ്ക് കുറേ കൂടി കുറവായിരിക്കും. അപ്പൊ ഓപ്പറേഷന്റെ ദൈർഘ്യം കൂടുന്നത് കൊണ്ട് നമുക്കത് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവുകയല്ല ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി സേഫറാണ് നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിലൂടെ ഓപ്പറേഷൻ ചെയ്ത് തീർക്കാമെന്നുള്ളത് കൊണ്ട് ആ കോംപ്ലിക്കേഷൻസ് നമുക്ക് ഒഴിവാക്കാം. ദൈർഘ്യം ഉണ്ടാകുമ്പോൾ അതിൻ്റെതായ മറ്റ് പ്രശ്നങ്ങളുണ്ട്. ഈ റിക്കവറിക്കും അതിൻ്റെതായ സമയം അതൊക്കെ വേണ്ടി വരും. പക്ഷെ ഓപ്പറേഷന്റെ റിസ്ക് എന്ന് പറയുന്നത് വളരെ കുറവ് തന്നെയായിരിക്കും.
അതുപോലെ തന്നെ ഈ കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ ചെയ്യുന്ന സർജറി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുട്ടികളിൽ നിന്ന് മുതിർന്നവരിലേക്ക് എത്തുമ്പോൾ ഈ സർജറിയുടെ രീതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടോ?
ഇപ്പോൾ കുട്ടികളാകുമ്പോൾ പലപ്പോഴും രണ്ട് രീതിയിലാണ് കുട്ടികൾക്കുള്ള ഓപ്പറേഷൻ വരും. ഒന്നെന്ന് പറയുന്നത് നമ്മൾ ഈ പരിക്കുകൾ പറഞ്ഞതുപോലെ, പക്ഷെ അത് യൂഷ്വലി അത്രയ്ക്ക് സിവിയർ ആവില്ല. കാരണം അവർക്കും ഈ പറഞ്ഞ വീട്ടിലെ ജോലികളോ അല്ലെങ്കിൽ പുറത്ത് ജോലികളോ ചെയ്യാത്തവരാണല്ലോ കുട്ടികളാകുമ്പോൾ. പക്ഷെ അതേസമയം ജന്മനമുള്ള വൈകല്യങ്ങൾ കുട്ടികൾക്കുണ്ടാവാം. അതൊരു പലപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ വേണ്ടത്ര ചികിത്സ ലഭിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. കാരണം ഈ ജന്മനമുള്ള വൈകല്യങ്ങൾ പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ടും അതേപടി അങ്ങ് മുന്നോട്ട് പോകാന്നുള്ളതായിരിക്കും പല മാതാപിതാക്കളുടെയും അല്ലെങ്കിൽ കുടുംബത്തിലെ ആൾക്കാരുടെയും ഒരു രീതി. അപ്പൊ സോ അത് കുറെയൊക്കെ ഇനിയും മാറി വരാനുണ്ട്. ഇപ്പൊ കുട്ടികൾക്ക് ഓപ്പറേഷൻ ചെയ്യുമ്പോഴുള്ള ഇഷ്യൂ ഈ പറഞ്ഞ പോലെ അനസ്തീസിയയുടെയൊക്കെ എന്തായാലും ഫുൾ മയക്കം കൊടുത്തു തന്നെ അത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മുതിർന്നവരിലേക്ക് വരുമ്പോഴാണ് നമ്മൾ മുഴുവൻ മയക്കം കൊടുക്കാതെയും നമുക്ക് ചെയ്തു തീർക്കാവുന്നത് വരുന്നത്. പിന്നെ മുതിർന്നവരിൽ കൂടുതലും പരിക്കുകളും പിന്നെ പ്രായമായവരിൽ പിന്നെ തേയ്മാനം അങ്ങനത്തെയുള്ള പ്രശ്നങ്ങളെല്ലാം വീണ്ടും വരികയും അതിനുള്ള ചികിത്സയും ഞരമ്പ് കുടുങ്ങുക, വള്ളികൾ കുടുങ്ങിപ്പോവുക എന്നുള്ളത് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതിനുള്ള ചികിത്സയും അപ്പോൾ വേണ്ട രീതിയിൽ അത് ചെയ്തു പോകേണ്ടി വരും.
ഡോക്ടർ, അതുപോലെ തന്നെ കേരളത്തിൽ അധികം ആർക്കും അറിയാത്ത ഒരു മേഖലയാണ് ഈ ഹാൻഡ് സർജറി എന്ന് പറയുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, ഹാൻഡ് കൈ മാറ്റി വെക്കുന്ന ശസ്ത്രക്രിയയാണെന്ന് ചിന്തിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും ഇതിനെപ്പറ്റി കേൾക്കുമ്പോൾ. അപ്പോൾ ഇത് കേരളത്തിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ എത്രത്തോളം ആളുകളിലേക്ക് ഇത് എത്തിക്കാൻ സാധിച്ചു? അവരൊക്കെ ഏത് രീതിയിലാണ് ഇത് അക്സെപ്റ്റ് ചെയ്തത്?
കേരളത്തിലേക്ക് പഴയ കാലം മുതൽ തന്നെ ഈ പരിക്കുകൾ ഇതൊക്കെ ചികിത്സിക്കുന്ന ഡോക്ടർമാർ പണ്ട് മുതലേ ഉണ്ട്. നമ്മൾ 1973-ലാണ് ഇന്ത്യൻ സൊസൈറ്റി തുടങ്ങുന്നത്. അന്ന് മുതലേ കേരളത്തിൽ എന്തായാലും ചെയ്യുന്ന സർജന്മാരുണ്ട്, പക്ഷെ വളരെ വിരളമാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ആളുകളുടെ അക്സെപ്റ്റൻസ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു സെപ്പറേറ്റ് സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് മനസ്സിലാക്കി വരുന്നതിലാണ് കുറവ്.
അങ്ങനത്തെ സർജൻസ് ഇപ്പോൾ കേരളത്തിൽ ആക്ച്വലി മറ്റ് പല ആശുപത്രികളിലും അവൈലബിൾ ആണ്, കേരളത്തിലുടനീളം. സോ അത് ആളുകൾക്ക് മനസ്സിലായി വരുന്ന കാലമാണ് ഇപ്പോൾ. അതിന് മുമ്പേ അങ്ങനെ ഈ പ്രത്യേക ഡോക്ടർ ഹാൻഡ് മാത്രമേ നോക്കുള്ളൂ എന്നുള്ളൊരു ഐഡിയ പലപ്പോഴും ആളുകൾക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ പക്ഷെ അത് മാറി വരുന്നുണ്ട്. നമ്മൾ വികസിത രാജ്യങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഹാൻഡ് സർജൻസ് എന്ന് പറയുന്ന ഒരു ഫുള്ളി സെപ്പറേറ്റ് സൂപ്പർ സ്പെഷ്യാലിറ്റിയാണ്. അവർ എല്ലിന്റെ ഡോക്ടർമാരായോ പ്ലാസ്റ്റിക് സർജനായോ കണക്കാക്കാറില്ല. അവർ ടോട്ടലി ഡിഫറെന്റ് ഒരു സ്പെഷ്യാലിറ്റി ആയി തന്നെയാണ് കൂട്ടുന്നത്. അപ്പൊ നമ്മുടെ നാടും ആക്ച്വലി അക്കാര്യത്തിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാർക്ക് ഇങ്ങനെയുള്ള സൂപ്പർ സ്പെഷ്യലിസ്റ്റുകൾ അവൈലബിൾ ആണെന്നും അങ്ങനെ കോംപ്ലക്സ് ആയ പ്രോബ്ലങ്ങൾക്ക് ഇവരെ സമീപിക്കാമെന്നും ഇപ്പൊ മനസ്സിലായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് ഇപ്പൊ.
നിലവിലിപ്പോൾ കേരളത്തിലെ ഏതൊക്കെ ആശുപത്രികളിലാണ് ഈ ഒരു ഹാൻഡ് സർജറി ചെയ്യുന്നത്?
ഇപ്പൊ പല ആശുപത്രികളും നമ്മുടെ ഇപ്പൊ തിരുവനന്തപുരം, കൊച്ചി മുതലായ പല ആശുപത്രികളിലും അങ്ങനെ ഹാൻഡ് സർജൻസ് അവൈലബിൾ ആണ്. കോഴിക്കോട് ഇപ്പൊ നമ്മുടെ മൈത്ര ഹോസ്പിറ്റലാണ് ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്നത്. അവിടെ ഞങ്ങൾ 3 സീനിയർ ഹാൻഡ് സർജൻസ് ആണുള്ളത്. കൂടാതെ മറ്റ് ടീം അംഗങ്ങളും വരുന്നുണ്ട്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ഡിപ്പാർട്ട്മെന്റ് Meitra Hospital തന്നെയാണ്. പക്ഷെ മറ്റ് ഹോസ്പിറ്റലുകളിലും ഈ പറഞ്ഞ പോലെ നമ്മുടെ കൊച്ചിയിലും തിരുവനന്തപുരത്തും എല്ലാം നമുക്ക് ഹാൻഡ് സർജൻസ് അവൈലബിൾ ആണ്.
ഡോക്ടർ, അതുപോലെ ഈ കുട്ടികളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നേരത്തെ നമ്മൾ സംസാരിച്ചതിനെ പറ്റി, എങ്കിലും ഈ കുട്ടികളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഏത് പ്രായം തൊട്ടാണ് ഈ ഒരു സർജറി ചെയ്യാൻ ആരംഭിക്കുക? ഇങ്ങനെ ഈ ഇത്ര പ്രായത്തിലേ ചെയ്യാൻ പാടുള്ളൂ എന്നൊരു ഘടകം, അങ്ങനെ ഒരു ഘടകമുണ്ടോ ഈ സർജറിയിൽ?
അപ്പോൾ പരിക്കുകൾ പറ്റുമ്പോൾ പിന്നെ നമുക്ക് പ്രായം നോക്കേണ്ട കാര്യം വരുന്നില്ല. സ്വാഭാവികമായിട്ടും വളരെ ചെറിയ കുട്ടികളൊന്നും അങ്ങനെ പരിക്കൊന്നും പറ്റാറില്ല. പിന്നീട് ഇപ്പൊ ഈ പ്രായത്തിന്റെ കാര്യം നമുക്ക് ചിന്തിക്കേണ്ടി വരുന്ന ജന്മനായുള്ള വൈകല്യങ്ങളിലാണ്. അപ്പൊ കുട്ടി ജനിച്ചപ്പോൾ തന്നെ വൈകല്യങ്ങൾ ഉണ്ടാകും, അപ്പൊ തന്നെ കണ്ടിട്ടും ഉണ്ടാകാം. അതിന് പക്ഷെ ഓപ്പറേഷൻ ചെയ്യേണ്ട സമയം പലതിനും പല രീതിയിലായിരിക്കും. അപ്പൊ സിമ്പിളായിട്ടുള്ള നമ്മളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ വിരലുകൾ കൂടുതൽ 5-ന് കൂടുതൽ വിരലുകളുള്ള കുട്ടികളുണ്ടാവാം. അപ്പൊ വളരെ ചെറിയൊരു എക്സ്ട്രാ ഉള്ള വിരൽ വളരെ ചെറിയ ഒന്നാകുമ്പോൾ അതിനെ നമുക്ക് ആക്ച്വലി ഇമ്മീഡിയറ്റ്ലി തന്നെ ചിലപ്പോൾ ജനിച്ച കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സർജറി ഒന്നും ചെയ്യാതെ തന്നെ അതിനൊന്ന് കെട്ടിവെക്കാന്നുള്ള പോലത്തെ ഒരു ചെറിയൊരു പ്രൊസീജിയർ ചെയ്യാവുന്നതേ ഉള്ളൂ. അതേസമയം പലപ്പോഴും തള്ളവിരൽ വേണ്ടത്ര ചലനശേഷിയില്ലാത്ത കുട്ടികളുണ്ടാവാം. അപ്പൊ അവർക്കൊക്കെ ഏതാണ്ട് ഒരു വയസ്സിന്റെ പ്രായത്തിനടുത്തായിരിക്കും നമ്മൾ അതിനെ കഴിയുന്ന രീതിയിൽ ഇമ്പ്രൂവ്മെന്റ്സ് കൊടുക്കാൻ നമ്മൾ നോക്കുക. അപ്പൊ അവരുടെ പ്രശ്നങ്ങൾക്കനുസരിച്ചായിരിക്കും പ്രായം നിശ്ചയിച്ചു പോകുന്നത്. പക്ഷെ വളരെ ചെറിയ കുട്ടികളിൽ ഓപ്പറേഷൻ ചെയ്യുന്നത് കുറവാണ്. യൂഷ്വലി നമുക്കൊരു 2-3 മാസം വരെയൊക്കെ ആയിരിക്കും എങ്ങനെയായാലും വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിലല്ലാത്ത എമർജൻസികൾ വരാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഈ സർജറി കോംപ്ലിക്കേറ്റഡ് ആണോ അല്ലയോ എന്നുള്ള ചിന്തയ്ക്ക് ശേഷം നമ്മളെന്നും ചിന്തിക്കുന്ന ഒരു കാര്യമായിരിക്കും ഈ സർജറിക്ക് എത്രത്തോളം രൂപ ചെലവാകും എന്നുള്ളത്. അത് ഈ കേരളത്തിലേക്ക് വരുമ്പോൾ മലയാളികളെ അപേക്ഷിച്ച് അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു തുകയായിരിക്കുമോ ഈ സർജറിക്ക് ചെലവാകുക?
അത് പല രീതിയിൽ നമ്മുടെ എന്ത് തരം സർജറി എന്നുള്ളതിനനുസരിച്ച് എന്തായാലും ചെലവിന്റെ കാര്യങ്ങൾ നോക്കേണ്ടി വരും. അപ്പം യൂഷ്വൽ നമ്മുടെ ഓപ്പറേഷൻസ് ഈ വള്ളികൾ കുടുങ്ങിപ്പോവുക അല്ലെങ്കിൽ ഞരമ്പുകളെ ഫ്രീ ആക്കുക എന്നുള്ളതൊന്നും അങ്ങനെ കാര്യമായ ചെലവുള്ള ഒരു ഓപ്പറേഷൻസ് ഒന്നുമല്ല. ഈ വളരെ സിവിയർ ആയ പരിക്കുകൾ, ഇപ്പൊ നമ്മുടെ കൈ അറ്റു പോവുക, കൈ മുഴുവനായി നമ്മളിപ്പോ തോളിന് താഴെ മുട്ടിന്റെ ഭാഗത്തു നിന്നൊക്കെ കൈ ഫുള്ളായി അറ്റു പോകുന്നുള്ളതൊക്കെ ഓപ്പറേഷന്റെ അത്രയും ദൈർഘ്യമുള്ളതും പിന്നെ അതിനുശേഷം അത്രയും കാലം രോഗി ICUയിലും ഹോസ്പിറ്റലിലും നിൽക്കേണ്ടി വരുന്നത് കൊണ്ട് ഉള്ള ചെലവുകളാണ് അതിൽ വരുന്നത്. പക്ഷെ ഈ നമ്മുടെ സാമ്പത്തികമായ ചെലവിനെക്കാട്ടിലും സമയം എന്നൊരു ചെലവും കൂടി ഇങ്ങനത്തെ ഇത് വരുന്നുണ്ട്. കാരണം മാസങ്ങൾ നമുക്ക് പലപ്പോഴും എക്സസൈസും ഇങ്ങനത്തെ കാര്യങ്ങളിൽ എടുത്തേക്കാം, പല സ്റ്റേജുകളായിട്ട് ഓപ്പറേഷൻ വേണ്ടി വന്നേക്കാം. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഈ ചെലവിന്റെ കാര്യം വരുന്നത്. അതില് ചിലവ് നോക്കുമ്പോൾ വേറൊരു കാര്യം ആലോചിക്കാനുള്ളത്, മറ്റ് സർജറികൾക്കൊക്കെ ഉള്ള പോലെ തന്നെയാണ് ഇതിന്റെയും ചെലവുകളൊക്കെ വരുന്നുള്ളൂ എന്നുള്ളതാണ്. അല്ലാതെ സ്പെഷ്യലായിട്ട് നമുക്ക് വേറെ പറയാനായിട്ട് കോസ്റ്റ് കൂടുതലോ അങ്ങനെയൊന്നും പറയാനുണ്ടാവും.
ഡോക്ടർ ഇപ്പോൾ പറഞ്ഞു സ്റ്റേജുകളായിട്ട് സർജറികൾ വേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്തൊക്കെ തരത്തിലുള്ള പരിക്കുകൾ സംഭവിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് അത്തരത്തിൽ സ്റ്റേജുകളായി സർജറി ചെയ്യേണ്ട ഒരു സാഹചര്യം വരുന്നത്?
സോ നമ്മുടെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ആൾക്കാർക്ക് ഏറ്റവും ഈസിയായി മനസ്സിലാക്കാനുള്ളതെന്ന് കൈകൾ പൂർണ്ണമായി അറ്റുപോവുക അങ്ങനത്തെയൊക്കെ ഒരു പൊസിഷനില് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ നമുക്ക് അവ കൈകളെ തിരിച്ചു പിടിപ്പിക്കാനുണ്ട്. അപ്പോ ആ സമയത്തിനുള്ളിൽ ചിലപ്പോൾ നമുക്ക് എല്ലാത്തരം പ്രവർത്തനങ്ങളും എല്ലാ ഞരമ്പുകളെയും കണക്ട് ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരില്ല. രക്തക്കുഴലുകൾ എല്ലിനെയൊക്കെ എങ്ങനെയായാലും റിപ്പയർ ചെയ്യേണ്ടി വരുവാണെങ്കിലും മറ്റ് പ്രവർത്തനങ്ങൾക്കുള്ള പല ഞരമ്പുകളെയും നമുക്കിതിപ്പോ ആ ഒരു സമയത്ത് എമർജൻസി ആയിട്ട് ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പൊ കൈയിനെ തിരിച്ചു പിടിപ്പിക്കുകയും അതിനുശേഷം പിന്നീട് ആ പ്രവർത്തനം മെച്ചപ്പെടുത്തുവാനായിട്ട് നമുക്ക് വീണ്ടും ഒരു ഓപ്പറേഷൻ ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടോ ചിലപ്പോൾ വേണ്ടി വരാം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കൈകൾക്കും ഈവൻ കാലുകൾക്കും ഒക്കെ വരുന്ന മേജർ ആയിട്ടുള്ള ക്രഷ് ഇഞ്ചുറീസ്, അതായത് നമ്മുടെ റോഡിലൊക്കെ സംഭവിക്കുന്ന പോലത്തെയുള്ള അത് വരുമ്പോൾ നമുക്കെല്ലാം ആദ്യത്തെ ദിവസം തന്നെ എല്ലാം റിപ്പയർ ചെയ്ത് തീർക്കാനോ ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമ്മൾ തുടക്കത്തിൽ ഏറ്റവും എമർജൻസി ആയിട്ട് ആ മുറിവുകളെ വൃത്തിയാക്കുകയും അല്ലെ പറഞ്ഞ പോലെ എല്ല് പൊട്ടലുകൾ ഇതിനെയൊക്കെ ഓപ്പറേറ്റ് ചെയ്യുകയും, പക്ഷെ പിന്നീട് ഇവിടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനായിട്ട് വേണ്ട ഓപ്പറേഷൻസ് പിന്നീട് നമ്മൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി വരും. അപ്പോൾ ഇങ്ങനത്തെ പരിക്കുകൾ മുറിവ് ഉണങ്ങുക എന്നുള്ളത് മാത്രമല്ല, അല്ലെങ്കിൽ കൈ തിരിച്ചു പിടിപ്പിച്ചു എന്ന് മാത്രമല്ല അതിന്റെ കാര്യം. അവരെ നമ്മുടെ സമൂഹത്തില് യൂസ്ഫുൾ ആയ ഒരു മെമ്പേഴ്സ് ആക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ അവരുടെ കൈകൾ ഉപയോഗപ്രദമാക്കി കൊടുക്കുകയും കൂടി വേണം. അപ്പൊ ആ ഒരു ആസ്പെക്ട് നോക്കുമ്പോഴാണ് നമുക്ക് വീണ്ടും ഓപ്പറേഷൻസ് ചെയ്യേണ്ടി വരുന്നത്. ഈ പരിക്കുകൾക്കൊക്കെ അങ്ങനെ പല സ്റ്റേജുകളായിട്ട് ചെയ്യുന്നത് വളരെ കോമൺ ആണ്. ഹാൻഡ് സർജറിയിലും അല്ലെങ്കിൽ ഏത് തരം റീകൺസ്ട്രക്റ്റീവ് സർജറിയിലാണെങ്കിലും മൾട്ടിപ്പിൾ സ്റ്റേജുകൾ ചെയ്യുന്നുള്ളത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ഡോക്ടർ, അതുപോലെ തന്നെ ഈ സർജറി ചെയ്തതിന് ശേഷം ഇത് റിക്കവർ ആകാൻ എടുക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് ചെയ്യേണ്ടുന്ന വ്യായാമങ്ങൾ അതിനെപ്പറ്റിയൊക്കെ ഒന്ന് വിശദീകരിക്കാൻ സാധിക്കുമോ?
അപ്പോൾ ഈ ഹാൻഡ് സർജറിയുടെ കൂടെ തന്നെ അത്രയും ഇമ്പോർട്ടൻസ് കിട്ടുന്ന ഒരു ഫീൽഡായിരിക്കും ശരിക്കും ഫിസിയോതെറപ്പിയിലും ഓക്യുപ്പേഷൻ തെറപ്പിയിലും അത് അതിൻ്റെതായ ഹാൻഡിന്റെ സ്പെഷ്യലിസ്റ്റുകളുണ്ട്. ഇപ്പോൾ ഞാൻ ഇപ്പൊ ആദ്യമേ പറഞ്ഞ പോലെ വികസിത രാജ്യങ്ങളിൽ അങ്ങനെയാണ്. ഇപ്പൊ ഹാൻഡ് സർജന്മാരും ഹാൻഡ് തെറപ്പിസ്റ്റുകളും ചേരുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു യൂണിറ്റ് അല്ലെങ്കിൽ ഒരു സർവീസ് ആയിട്ട് അവർ കൂട്ടുന്നത്. അത്രയും ഫോക്കസ് ആയിട്ട് നമുക്ക് വേണ്ട വ്യായാമങ്ങളൊക്കെ ചെയ്ത് പോയാലേ ആ ചെയ്ത ഓപ്പറേഷൻസിനും ഈ അതിനെടുത്തിരിക്കുന്ന എഫേർട്ടിനും ആ സമയത്തിനും ഒരു വാല്യൂ കിട്ടുന്നുള്ളൂ. സോ ഈ കൈകളിലെ തെറപ്പിസ്റ്റുകളും ഇവരും ഈ നമ്മുടെ ടീമിന്റെ ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. ഇപ്പൊ പറഞ്ഞ പോലെ പലതരം പരിക്കുകൾക്കും പല രീതിയിലായിരിക്കുമെങ്കിലും ഏറ്റവും ബേസിക് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ള കഴിയുന്നത്രയും നമ്മുടെ കൈകളിലെ പ്രവർത്തനം കുറയാതിരിക്കുവാനായിട്ട് അത് ചലിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് എപ്പോഴും ഒരു ഫിസിയോതെറപ്പിസ്റ്റിന് അല്ലെങ്കിൽ ഈവൻ സർജന്റെ ലക്ഷ്യം. അതാണ്. അത് എല്ലായ്പ്പോഴും അങ്ങ് നടക്കണമെന്നില്ല, പക്ഷെ തുടക്കം മുതലേ അവയെ നമ്മൾ പ്ലാസ്റ്റർ ഇട്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ അവരുടെ ചലനം നിർത്താത്ത രീതിയിൽ കണ്ടിന്യൂ ചെയ്ത് പോവുക എന്നുള്ളതായിരിക്കും നമ്മുടെ ലക്ഷ്യം. സോ അതൊരു പരിക്കിനനുസരിച്ചിരിക്കും. എങ്കിലും ഈ ചലനം ഓരോരോ സ്റ്റേജ് ആയിട്ട് നമുക്ക് മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും അത് കൃത്യമായി ഗൈഡ് ചെയ്യാനുമാണ് ശരിക്കും ഈ സ്പെഷ്യലിസ്റ്റുകളുടെ ആവശ്യം. ഓപ്പറേഷൻ ചെയ്യുന്നതിൽ മാത്രമല്ല, ആ ചികിത്സാ പദ്ധതി പൂർണ്ണമായും എങ്ങനെയാണ് പോകേണ്ടത് എന്ന് നേർവഴിയിൽ നടക്കാനും കൂടിയാണ് ഈ ഇങ്ങനെ ഒരു ടീമിന്റെ ആവശ്യം വരുന്നത്.
ഡോക്ടർ, ഈ സർജറിക്ക് ശേഷം എല്ലാവർക്കും ഉള്ളൊരു ഭയമായിരിക്കും ഈ സർജറി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇത് പഴയപടി എൻ്റെ കൈ പഴയപടി ആകുമോ എന്നുള്ളൊരു സംശയം എല്ലാവർക്കും ഉണ്ടാകും. അപ്പൊ സർജറിക്ക് ശേഷം എത്ര നാളുകൾക്ക് ശേഷമായിരിക്കും കൈ പഴയപടി ആവുക? അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടോ? പഴയതുപോലെ തന്നെ കൈ ഉപയോഗിക്കാൻ സാധിക്കും, അങ്ങനെ ഒരു സാഹചര്യം?
അത് ഈ അഗൈൻ ഇത് പരിക്കുകളുടെ സങ്കീർണതയ്ക്ക് അനുസരിച്ചാണ് വരുന്നത്. നമ്മുടെ മിക്ക പരിക്കുകളും നമ്മുടെ ഈ സാധാരണ കാണുന്ന ഈ പറഞ്ഞ പരിക്കുകളല്ലാത്ത കൈകളിലെ പ്രശ്നങ്ങൾ, വേദന, ഞരമ്പ് കുടുങ്ങുന്നത്, വള്ളി കുടുങ്ങുന്നത്, അങ്ങനത്തെയുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ കൈ ഏതാണ്ട് പൂർണ്ണമായി തന്നെ പഴയപടി ആയിക്കോളും. അവർക്കൊക്കെ അത്രയധികം സമയമൊന്നും വേണ്ടി വന്നൊന്നും വരില്ല. പലപ്പോഴും കുറച്ച് ആഴ്ചകൾ മാത്രമേ വേണ്ടി വരുള്ളൂ. ഈ കൂടുതൽ സങ്കീർണമായ ഞരമ്പുകളുടെ പരിക്കുകളും ഇപ്പോൾ കൈ തിരിച്ചു പിടിപ്പിക്കുക, അങ്ങനത്തെയുള്ള വിരലുകൾ തിരിച്ചു പിടിപ്പിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും കൂടുതൽ സമയം വേണ്ടി വരും. അത് പൂർണ്ണമായും പഴയ പോലെ ആവണം അല്ലെങ്കിൽ എൻ്റെ മറ്റേ കയ്യിലെ പോലെ തന്നെ തിരിച്ചെത്തണമെന്നില്ല. പക്ഷെ അതേസമയം നമ്മുടെ കൈ ആ ഒരു ഭാഗം, വിരലായാലും നമ്മുടെ കൈ മൊത്തമായാലും അത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ സാധാരണയായി ചെയ്യുന്ന പ്രക്രിയകൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരിക്കും നമ്മുടെ ലക്ഷ്യം. അത് 100% ആവണമെന്നില്ല, പക്ഷെ എന്നാലും നമുക്ക് ഉപയോഗിച്ചു പോകാവുന്ന ഒരു കൈയാക്കി മാറ്റുക എന്നതായിരിക്കും എന്നും നമ്മുടെ ലക്ഷ്യം. അപ്പൊ എല്ലാ കൈകളും ഉപയോഗപ്രദമാക്കുക ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. അത് 100% പഴയ പോലെ ആവണമെന്നില്ല എന്ന് മാത്രം.
ശരി, thank you doctor Ajeesh Sankaran. എന്താണ് Hand Surgery എന്നും എങ്ങനെയാണത് ചെയ്യേണ്ടതെന്നും എപ്പോഴൊക്കെയാണ് എന്തിനൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയൊക്കെയുള്ള വിവരങ്ങൾ കൈമാറിയതിന് ഒരുപാട് നന്ദി. Thank you.
Thank you.